കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് മഹിളാ വിംഗ് ബോധവൽക്കരണ സെമിനാർ നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് മഹിളാ വിംഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ദേശീയ കമ്മിറ്റി അംഗം സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ അറിവ് കിട്ടിയ സയന്റിസ്റ്റുകൾ പോലും തെറ്റായ കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകുന്നവരാണ്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസമുള്ളവര് അങ്ങനെയുള്ളവരെന്നല്ല. അപ്പൊ എല്ലാത്തിലും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രായം, ഇത്രയും കാലം നിങ്ങൾ ജീവിച്ച് കിട്ടിയ പ്രാക്ടിക്കൽ നോളജ് പോലെ ഒരു നോളജും ഒരു പുസ്തകത്തിൽ നിന്നും ലഭ്യമല്ല.
വനിതാ വിംഗ് താലൂക്ക് പ്രസിഡന്റ് തുളസി ശങ്കർ അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് സംഘടന പ്രബലമാകുന്നത്. അവിടെ മത്സരബുദ്ധിയില്ലാതെ പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഓരോ ലീഡർമാരും അവരുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ സംഘടന സംസ്ഥാനത്ത് തന്നെ ഒന്നാമത് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകളിൽ പ്രമുഖമായ ഒരു ജില്ലയാണ് നമ്മുടെ കൊല്ലം ജില്ല. അത് അവിടെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു താലൂക്കാണ് കരുനാഗപ്പള്ളി താലൂക്ക്.
താലൂക്ക് സെക്രട്ടറി ശ്രീദേവി, പ്രഭാരാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.